കേനോപനിഷത്തിലെ ആറാമത്തെ മന്ത്രം യച്ചക്ഷുഷാ ന പശ്യതി യേന ചക്ഷുംഷി പശ്യതി തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസതേ. അതായത് കണ്ണുകൾ കൊണ്ട് കാണാനാവാത്തതും എന്നാൽ കണ്ണിന് കാഴ്ച നൽകുന്നതും ബ്രഹ്മമാണ്. ആളുകൾ ഇത് എന്ന നിലയിൽ ഉപാസിച്ചു കൊണ്ടിരിക്കുന്നതൊന്നും തന്നെ ബ്രഹ്മമല്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടി ഇവിടെ ഊന്നിപ്പറയുകയാണ് ചെയ്യുന്നത്. കണ്ണ് എന്നത് കാണുന്നവൻ്റെ ഒരു ഉപകരണമാണ്. അവനാണ് കണ്ണിലൂടെ കാണുന്നത്. വിഷയങ്ങളെ കാണുന്നതും ഗ്രഹിക്കുന്നതുമെല്ലാം അവനാണ്. കണ്ണിന് സ്വയം ഒന്നും കാണുവാൻ സാധ്യമല്ല. കണ്ണിൻ്റെ കാഴ്ചയേകുന്ന ചൈതന്യ സ്രോതസ്സാണ് ആത്മാവ്. ഒരു വാഹനത്തെ നിയന്ത്രിക്കുന്നത് ഡ്രൈവറാണ്. അതുപോലെ കണ്ണിനെ പ്രവർത്തിപ്പിക്കുന്നത് ബോധസ്വരൂപമായ ആത്മാവാണ്. ആ യാഥാർത്ഥ്യത്തിലേക്ക് സത്യാന്വേഷകനെ നയിക്കുകയാണ് ഉപനിഷത്ത് ചെയ്യുന്നത്. സ്വയം ജാഗരൂകനായിരുന്നാലേ സൂക്ഷ്മതത്വങ്ങൾ ഉൾക്കൊള്ളുവാൻ കഴിയുകയുള്ളൂ. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതും എന്നാൽ കണ്ണിന് കാഴ്ചശക്തി ഏകുന്നതുമാകുന്നു ബ്രഹ്മം. ബാഹ്യലോകത്ത് എത്ര തന്നെ അന്വേഷിച്ചാലും സത്യത്തെ കണ്ടെത്താനാവില്ല. ഉള്ളിലാണത് കണ്ടെത്തേണ്ടത്. ഉള്ളിലാണ് സത്യമുള്ളത്. അതിനെ തേടേണ്ടത് ഉള്ളിൽ തന്നെയാണ്. എല്ലാ ഇന്ദ്രിയങ്ങളും മനസ്സിനെയും ചൈതന്യവത്താക്കുന്ന ആ സ്രോതസ്സിലേക്ക് സാധകൻ്റെ അന്വേഷണത്തെ കൊണ്ടുപോവുക എന്നതാണ് ഉപനിഷത്തിൻ്റെ ലക്ഷ്യം. പരിധിയും പരിമിതിയുമുള്ള ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ആത്മാവിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ബ്രഹ്മം അനന്തമാണ്. അതിന് പരിധിയും പരിമിതിയുമില്ല. അതിനാൽ ഇന്ദ്രിയ മനസ്സുകളെ അടക്കി ആത്മനിഷ്ഠമാക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. സർവവ്യാപിയായ ആത്മാവിനെ എങ്ങനെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും? പ്രാപഞ്ചിക ജീവിതത്തിൽ നമ്മുടെ ശരീരവും ഇന്ദ്രിയങ്ങളും മനസ്സും വാക്കും അറിവും നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മാറ്റമില്ലാത്തതാണ് ബ്രഹ്മം. അത് രൂപരഹിതവും നാമരഹിതവും വസ്തുരഹിതവുമാണ്. അതിരുകളില്ലാത്തതാണത്. മനസ്സിൻ്റെ സർവവൃത്തികളും അവസാനിക്കുമ്പോൾ ശേഷിക്കുന്നതെന്തോ അതാണ് ബ്രഹ്മം. മനസ്സുകൊണ്ട് അറിയുന്നതൊന്നും തന്നെ ബ്രഹ്മമല്ല. ബ്രഹ്മത്തെക്കുറിച്ച് നാം എന്തൊക്കെ പറഞ്ഞാലും അതെപ്പോഴും അതിനൊക്കെ അപ്പുറമായിരിക്കും. സർവതിനെയും അതിവർത്തിച്ച് നിൽക്കുന്നത് ബ്രഹ്മമാണ്.
ഒരാൾ പൂർണ്ണമായും തന്നിൽ തന്നെ ആയിരിക്കുമ്പോഴാണ് സത്യത്തെ കണ്ടെത്തുന്നത്. നമ്മുടെ ശരീരത്തിൽ നിത്യനായ ആത്മാവ് വസിക്കുന്നു. ആ ആത്മാവിനെ തന്നിൽ തന്നെ കണ്ടെത്തിയാൽ ഒരാളുടെ എല്ലാ സംശയങ്ങളും ദുഃഖങ്ങളും അതോടുകൂടി അവസാനിക്കുന്നു. തന്നിൽ നിന്ന് അന്യമായി ഉപാസിക്കുന്നതൊന്നും തന്നെ ആത്മാവല്ല. എല്ലാ ഉപാസനകളും സാധനകളും മനസ്സങ്കല്പങ്ങളും ഭാവനകളുമാണ്. സാധന കൊണ്ടും സാധ്യമാക്കാൻ കഴിയാത്തതാണ് ആത്മതത്വം. എന്നാൽ സാധനകൾ കൊണ്ട് മാത്രമേ ഇന്ദ്രിയ മനസ്സുകളെ അടക്കുവാൻ സാധിക്കുകയുള്ളൂ. ആത്മാവ് സകലർക്കും നിത്യസിദ്ധമാണ്. സദാ തന്നിൽ താനായി ഉള്ളതാണ്. അത് നേടേണ്ടതല്ല. എന്നാൽ അതാണെന്ന ജ്ഞാനം കൈവരിക്കുകയാണ് ലക്ഷ്യം. വേദാന്തം കാണാപാഠമാക്കി ഇനി സാധനങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നടന്നാൽ സത്യത്തെ കണ്ടെത്താനാവില്ല. ആത്മാവിനു വേണ്ടി കരക്കിട്ട മീൻ പിടയുന്നത് പോലെ ആര് പിടയുന്നുവോ അവന് ഈ ആത്മാവ് സ്വമഹിമ വെളിപ്പെടുത്തി കൊടുക്കുന്നു എന്ന് ഉപനിഷത്തിൽ തന്നെ പറയുന്നു. നമ്മൾ ഒരു ദേവതയെ ഉപാസിക്കുമ്പോൾ ആ ദേവതയ്ക്ക് നാമവും രൂപവും ഗുണങ്ങളും കൽപ്പിച്ചാണ് ഉപാസിക്കുന്നത്. ഇത്തരം കൽപ്പനകളൊന്നും ഇല്ലെങ്കിൽ ഉപാസന എന്നത് സാധ്യമല്ല. എന്നാൽ ബ്രഹ്മം നാമത്തിനും രൂപത്തിനും ഗുണങ്ങൾക്കും അതീതമാണ്. അതിലൊരു കൽപ്പനയുമില്ല. അതുകൊണ്ടാണ് ഇവിടെ ഉപാസിക്കപ്പെടുന്നത് ബ്രഹ്മമല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നാമവും രൂപവും കൽപ്പിച്ചാണ് നമ്മൾ ഉപാസിക്കുന്നതെങ്കിലും ആ ഇഷ്ടരൂപം പരമാർത്ഥത്തിൽ നാമത്തിനും രൂപത്തിനും അപ്പുറമായ ബ്രഹ്മം തന്നെയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഉപാസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതുകൊണ്ട് പരമാത്മാവിനെ ഉപാസിക്കുന്ന അതേ പ്രയോജനം തന്നെ ലഭിക്കുകയും ചെയ്യും. ഉപാസനയ്ക്കൊപ്പം തത്വജ്ഞാനവും കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. എല്ലാ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും അപ്പുറം മനുഷ്യനെ ഉയർത്തുകയാണ് ഉപനിഷത്ത് ചെയ്യുന്നത്. തന്നിലേക്ക് മടങ്ങുക, താനാരാണെന്നറിയുക, ഇതാണ് ഉപനിഷത്തിൻ്റെ മുഴുവൻ ആഹ്വാനവും.